ലോകത്തെ ഏറ്റവും മികച്ച പർവ്വതം കയറുന്ന യുദ്ധ ടാങ്ക് ഇന്ത്യ വികസിപ്പിച്ചെടുത്തു. ചൈനയുടെ ചങ്ക് തകർക്കാനായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത യുദ്ധ ടാങ്ക് സോറവാർ പരീക്ഷിച്ചു. വൻ വിജയം. തീ പാർന്ന നൂറ്റിയഞ്ച് എം എം വെടിയുണ്ടകൾ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്ക് പായിക്കും. ലഡാക്കിലും പാക് അതിർത്തിയിലും ഇത് വിന്യസിപ്പിക്കും. ഇരുപത്തിയഞ്ച് ടണ്ണാണ് ടാങ്കിന്റെ ഭാരം. സാധാരണ ടാങ്കുകൾക്ക് അൻപത് ടൺ ഭാരമുണ്ട്. എന്നാൽ ചീറ്റപ്പുലി പോലെ പർവ്വതം കയറാനാണ് ഭാരം ഇരുപത്തിയഞ്ച് ടണ്ണാക്കിയത്. ഡി ആർ ഡി ഒയും ലാർസൺ ആൻഡ് ടൂബ്രോയും സംയുക്തമായാണ് സോറവാർ വികസിപ്പിച്ചത്. ഇന്ത്യൻ സൈന്യത്തിനായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടാങ്ക് പദ്ധതി ഡി ആർ ഡി ഒ മേധാവി ഡോക്ടർ സമീർ വി കാമത്ത് അവലോകനം ചെയ്തു. സന്തോഷവും അഭിമാനവും നൽകുന്നു. ഇത് തീർച്ചയായും ഒരു ഉദാഹരണമാണ്. രണ്ട് വർഷം മുതൽ രണ്ടര വർഷം വരെയുള്ള ഒരു ചെറിയ കാലയളവിൽ ഞങ്ങൾ ഈ ടാങ്ക് രൂപകൽപ്പന ചെയ്യുക മാത്രമല്ല, ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് അടുത്ത ആറു മാസത്തിനുള്ളിൽ വികസന പരീക്ഷണങ്ങൾക്ക് വിധേയമാകും. ഉപയോക്തൃ പരീക്ഷണങ്ങൾക്കായി ഇത് ഞങ്ങളുടെ ഉപയോക്താക്കൾക്ക് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാ പരീക്ഷണങ്ങൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ സോറവാർ ഇന്ത്യൻ സൈന്യത്തിൽ ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു, കാമത്ത് പറഞ്ഞു. യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള ചൈനീസ് വിന്യാസത്തെ പ്രതിരോധിക്കാൻ കിഴക്കൻ ലഡാക്ക് സെക്ടറിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഡി ആർ ഡി ഒ ആണ് ടാങ്ക് വികസിപ്പിച്ചിരിക്കുന്നത്. ടാങ്കിന് കനത്ത ഭാരമുള്ള T seventy two, T ninety ടാങ്കുകളേക്കാൾ വളരെ എളുപ്പത്തിൽ മലനിരകളിലെ കുത്തനെയുള്ള കയറ്റങ്ങളിലൂടെ സഞ്ചരിക്കാനും നദികളും മറ്റു ജലാശയങ്ങളും മുറിച്ചു കടക്കാനും കഴിയും. ഡി ആർ ഡി ഒ മേധാവിയുടെ അഭിപ്രായത്തിൽ ടാങ്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോർവാറിന്റെ സവിശേഷമായ സവിശേഷതകളെക്കുറിച്ച് അഭിപ്രായപ്പെട്ട D R D O tank lab director Rajesh Kumar പറഞ്ഞു. സാധാരണയായി മൂന്ന് വ്യത്യസ്ത തരം ടാങ്കുകളുണ്ട്. ഭാരമനുസരിച്ച് മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഹെവി ടാങ്കുകൾ, മീഡിയം ടാങ്കുകൾ, ലൈറ്റ് ടാങ്കുകൾ. ഓരോന്നും അതിന്റെ പങ്ക് ഒന്ന് സംരക്ഷണത്തിനുള്ളതാണ്. ഈ ടാങ്കിന്റെ സവിശേഷമായത് ഒരു ടാങ്കിന്റെ ഭാരവും അതുപോലെ തന്നെ തീപാറുന്ന വെടിയുണ്ട ഗോളങ്ങൾ ശക്തിയോടെ പായിക്കാനും തീയും ശക്തിയും ചേർന്നതാണ് എന്നതാണ്. കരുത്ത്, മൊബിലിറ്റി, സംരക്ഷണം എന്നിവയെല്ലാം ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. തന്ത്രപരമായ പ്രയോജനത്തെക്കുറിച്ചും എല്ലാം ലഡാക്ക് പോലുള്ള ഉയർന്ന ഉയരമുള്ള പ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന് വർദ്ധിച്ച കഴിവുകൾ നൽകാൻ രൂപകൽപ്പന ചെയ്ത ലൈറ്റ് ടാങ്കാണ് സോറവാർ. ലഡാക്കിലേക്കും പടിഞ്ഞാറൻ ടിബറ്റിലേക്കും സൈനിക പര്യവേക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഡോഗ്ര ജനറൽ സോറവാർ സിംഗിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കാര്യമായ ഫയർ പവർ, സംരക്ഷണം, നിരീക്ഷണം, ആശയവിനിമയ ശേഷി ഇവ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യത്തിലെ ഏറ്റവും വലിയ പർവ്വത കയറ്റക്കാരൻ എന്ന പേരും ഇതിനുണ്ട്. ഇതിന്റെ ഭാരം വെറും ഇരുപത്തിയഞ്ച് ടണ്ണാണ്. വലിയ ടാങ്കുകൾക്ക് അപ്രാപ്യമായ ദുഷ്കരമായ പർവ്വത പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ ഇത് അനുവദിക്കുന്നു. മൊത്തം മുന്നൂറ്റി അൻപത്തിനാല് നാല് ലൈറ്റ് ടാങ്കുകൾ വാങ്ങാൻ പദ്ധതിയിട്ടുകൊണ്ട് അൻപത്തി ഒൻപത് സൊരാവർ ടാങ്കുകൾക്കായി ഇന്ത്യൻ സൈന്യം പ്രാരംഭ ഓർഡർ നൽകിയിട്ടുണ്ട്. ലഡാക്കിന്റെ ഉയർന്ന ഉയരത്തിൽ കാര്യമായ നേട്ടമുള്ള ടൈപ്പ് പതിനഞ്ച് പോലെയുള്ള ചൈനയുടെ നിലവിലുള്ള കനം കുറഞ്ഞ പർവ്വത ടാങ്കുകളുടെ തോത് സന്തുലിതമാക്കാനും സോറവാർ സഹായിക്കും. ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ തൊടുക്കാൻ കഴിവുള്ള നൂറ്റിയഞ്ച് എം എം വെടിയുണ്ടകൾ ഇത് പായിക്കും. ഉയർന്ന കാലിബർ തോക്ക്, മോഡുലാർ സ്ഫോടനാത്മക റിയാക്റ്റീവ് കവചവും ഉണ്ട്. ഡ്രോണുകളുമായും യുദ്ധ മാനേജ്മെന്റ് സിസ്റ്റങ്ങളുമായും സംയോജനം നടത്തുന്ന അത്യാധുനിക റഡാർ സംവിധാനം ഉണ്ട്. ലഡാക്കിലെയും മറ്റ് അതിർത്തി പ്രദേശങ്ങളിലെയും ഉയർന്ന പ്രദേശങ്ങളിൽ അതിവേഗം വിന്യസിക്കാനും കൈകാര്യം ചെയ്യാനും സോറവാർ ലൈറ്റ് ടാങ്കിന്റെ ഇൻഡക്ഷൻ ഇന്ത്യൻ സൈന്യത്തിന് നിർണായക ശേഷി നൽകും. മൊബിലിറ്റി, ഫയർ പവർ, നൂതന സംവിധാനങ്ങൾ എന്നിവയുടെ സംയോജനം തന്ത്രപ്രധാനമായ ഈ മേഖലകളിൽ ചൈനയ്ക്കെതിരായ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സൈനിക നിലപാടുകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. News desk Karma News.